കുട്ടിക്കാലത്ത് രാത്രി പട്ടി ഇങ്ങനെ ഓരിയിടുമ്പോൾ അമ്മുമ്മ പറയും, പാട്ടി അമ്മുമ്മ എന്നാ പറയുമെന്നറിയാമോ? മോളെ, മോനെ ചേർത്ത് വെച്ചോട്ടോ, കാലം വരികയാണ്. അപ്പൊ അമ്മ എന്നെ ചേർത്ത് വയ്ക്കും. അമ്മയുടെ വയറിനോടൊട്ടി ഞാനിങ്ങനെ കിടക്കും. അപ്പൊ അമ്മ ചോദിക്കും, മോന് പേടിയുണ്ടോ? അപ്പൊ ഞാൻ പറയും, ഉം, പേടിയുണ്ട്. അപ്പൊ അമ്മ പറയും, പേടിക്കണ്ടട്ടോ, അമ്മയില്ലേ, അമ്മയുടെ അടുത്ത് നിന്ന് മോനെ കാക്കയും കൊണ്ടുപോകില്ല, പരുന്തും കൊണ്ടുപോകില്ല, കാലനും കൊണ്ടുപോകില്ല ട്ടോ. വർഷങ്ങളേറെ കഴിഞ്ഞു. ഡോക്ടർമാര് പറഞ്ഞു, അമ്മയെ വീട്ടിൽ കൊണ്ടുപോയിക്കൊള്ളൂ, ഇനി വൈദ്യശാസ്ത്രത്തിനൊന്നും ചെയ്യാനില്ല, ഏറിയാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ. അപ്പോൾ വീട്ടിലെത്തി ആ പഴയ കട്ടിലിൽ കിടന്നപ്പോൾ അമ്മയുടെ കണ്ണുകളിൽ ഒരു പേടി ഞാൻ കണ്ടു. അന്നേരം പട്ടി ഓലിയിട്ടു. ഞാൻ അമ്മയുടെ കയ്യിൽ മുറുകെ പിടിച്ചിട്ട് ചോദിച്ചു, പേടിയുണ്ടോ? അപ്പൊ അമ്മ പറഞ്ഞു, ആ പേടിയുണ്ട് മോനെ. ഞാൻ അമ്മയോട് ചേർന്ന് കിടന്നു. അമ്മയെ എൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. ഞാൻ പറഞ്ഞു, പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട, അമ്മയെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ലല്ലോ, എൻ്റെ അമ്മയെ ഞാൻ കാക്കയ്ക്ക് കൊടുക്കില്ലല്ലോ, എൻ്റെ അമ്മയെ ഞാൻ പരുന്തിന് കൊടുക്കില്ലല്ലോ, എൻ്റെ അമ്മയെ ഞാൻ കാലനും കൊടുക്കില്ലല്ലോ. എൻ്റെ വാക്കുകളെ പൂർണ്ണമായും വിശ്വസിച്ച് അമ്മ എൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നുറങ്ങി. അമ്മയുടെ വിശുദ്ധി, അമ്മയുടെ കരുതല് അതെനിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് കാവലിരുന്ന ഞാൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. കാക്കയും വന്നു, പരുന്തും വന്നു, കാലനും വന്നു. അവരെല്ലാവരും അമ്മയെ പങ്കിട്ടെടുത്തതും ഞാൻ അറിഞ്ഞിരുന്നില്ല. സൂത്രക്കാരനായ കാക്കയും പരുന്തും യമനും അമ്മയെ കൊണ്ടുപോയിട്ട് ഏഴു വർഷം കഴിഞ്ഞു. ഇപ്പോൾ നരകയറിയ മുടിയിലൂടെ വിരലുകൾ ഓടിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ഞാൻ ഇരിക്കുകയാണ്. പട്ടി വല്ലാതെ ഓലിയിടുന്നു. അറിയാതെ ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് പേടിയാകുന്നു, എനിക്ക് പേടിയാകുന്നു അമ്മേ. അപ്പോൾ ആ സമയത്ത് കാക്കയും വന്നു, പരുന്തും വന്നു, യമനും വന്നു, അമ്മയും വന്നു. അമ്മ എന്നെ ചേർത്തു പിടിച്ചു. നിമിഷം കൊണ്ട് ഞാനൊരു കുഞ്ഞായി മാറി. ഇപ്പോൾ എൻ്റെ നരകൾ അപ്രത്യക്ഷമായി മാറി. ഞാൻ ആ പഴയ കൊച്ചുകുട്ടി. അമ്മ കാക്കയോട് പറഞ്ഞു, പോകാക്കേ പോകാക്കേ. കാക്ക എങ്ങോ പറന്നുപോയി. അമ്മ പരുന്തിനോട് പറഞ്ഞു, പോ പരുന്തേ, എൻ്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും തരില്ല, പോ പരുന്തേ. എന്നിട്ട് അമ്മ യമനെ തീക്ഷ്ണമായൊന്ന് നോക്കി. അമ്മയുടെ വിശുദ്ധി നിറഞ്ഞ പ്രഭാവലയം ഭേദിക്കാനാകാതെ തലയും താഴ്ത്തി യമനും നിന്നു. അമ്മ എന്നോട് പറഞ്ഞു, പേടിക്കണ്ടട്ടോ, പേടിക്കണ്ടട്ടോ, മോനെ ഞാൻ ആർക്കും കൊടുക്കില്ലല്ലോ, ആർക്കും കൊടുക്കില്ലല്ലോ. ആ വാക്കുകൾ എനിക്ക് വിശ്വസിക്കാം. കാരണം അമ്മയുടെ വിശുദ്ധി. ഞാൻ എൻ്റെ അമ്മയുടെ പള്ളവയറിൽ മുഖം ചേർത്ത് കിടന്നു. പിന്നീട് ഉണർന്നിട്ടില്ല. ഏഴു വർഷമായി, ഏഴു വർഷമായി ആ ഉറക്കം തുടരുകയാണ്. ആകെ ഞാൻ കേൾക്കണത് ഒരേ ഒരു ശബ്ദം, പേടിക്കണ്ട കേട്ടോ, കാക്കയ്ക്കും കൊടുക്കില്ല, പരുന്തിനും കൊടുക്കില്ല, കാലനും കൊടുക്കില്ല കേട്ടോ.